ഇത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
നിങ്ങളെ കൊടുക്കുക, ഇങ്ങനത്തെ എല്ലാം ഓഫറുകളെ കൊടുക്കുകയാണ്.
ഞാൻ കൊടുക്കും. ഓഫർ വിലക്കാണ് ഇത് കൊടുക്കുക. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്.
അതെ ആൾ അതെ
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മടങ്ങി പോലെ ക്വാളിറ്റി ഉള്ള വണ്ടി മാത്രമാണ് നമ്മൾ വിൽക്കുന്നത്. അറുപതിനായിരം റുപ്യക്ക് പോലെ പേർക്ക് മാറിയിട്ടാണ് കൊടുക്കട്ടോ.
പേർക്ക് മാറിയിട്ട് അറുപതിനായിരം റുപ്യ ഏ കൊടുക്കുക, അത്രയും ഗ്യാരണ്ടിയാണ്.
ആ കൊടുക്കും. എവിടെ വണ്ടി എടുത്ത് കൊണ്ടേ കൊടുക്കും. ആ അത്രയും ഗ്യാരണ്ടി ഉള്ള വണ്ടി.
ഇത് ഓണർഷിപ്പ് എത്ര പറഞ്ഞ?
ഓണർഷിപ്പ് രണ്ടായിട്ടുള്ളൂ.
രണ്ട് കൊടുക്ക, കുറച്ചിട്ട് കൊടുക്ക.
പത്ത് റുപ്യ നമുക്ക് ഓഫർ കൊടുക്കാം. ആ കുറച്ചെടുക്കാം. മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും.
ആ വണ്ടി കൊടുക്കാം.
പതിനൊന്ന് മോളിൽ ലിവയാണ്.
പതിനൊന്ന് മോഡൽ ലീവ, മൂന്നാമത്തെ ഓണർ.
ഇത് നിലവിലുള്ളതാണ്, നമ്പറായ വണ്ടിയാണ്. അലവിൽ കാര്യങ്ങൾ ലക്ഷം ചെയ്ത് ആ
ഈ വണ്ടിനെ പറ്റി പറയുകയാണെങ്കിലേ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൊടുക്കുള്ളൂ, ഗ്യാരണ്ടിയാണ്.
Single ownership.
ആ സിംഗിൾ ഓണർഷിപ്പ് അറുപതിനായിരം കിലോമീറ്റർ ഐക്കണാണല്ലേ. എത്ര മോളിലായിരുന്നാലേ
ആ ഇത് രണ്ടായിരത്തി ഏഴ് എട്ട് റേസറുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് അറുപതിനായിരം റുപ്യക്ക് കൊടുക്കട്ടോ.
അറുപതിനായിരം റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് ഇരുപത്തേഴ് പേപ്പറിൽ വണ്ടി കൊടുക്കാം.
ആ ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് വീഡിയോ വണ്ടി കൊടുക്കാം.
മൂന്നാമത്തെ ഓണർഷിപ്പുള്ള വീഡിയോ വണ്ടി, പന്ത്രണ്ട് പുതിയ മോഡൽ വണ്ടിയാണ് കേട്ടോ.
പന്ത്രണ്ട് മോളില്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും അറയങ്ങരുള്ള റാവു ഷെരീഫാക്കാരടുത്ത വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം ചെറുവണ്ടികൾ പുറകെ കയറിക്കണു. രണ്ട് പാർട്ട് വീഡിയോ നമ്മളെ കൂടുതൽ പറയാ ഷെരീഫാക്ക നമ്മളെ വീട്ടിലേക്ക് സ്വന്തം അല്ലേ?
സുഖം അൽഹംദുലില്ലാ. റാത്ത് റാവു ശരീഫ് ഇന്നാലെ ആൾക്കാരുള്ളൂ.
റാവു ഷെരീഫാക്കാന്നാണ് പറയണ്ടല്ലേ, എന്നാലും ആൾക്കാരെ അറിയുള്ളൂ അല്ലേ?
റാവു മോട്ടോഴ്സ് ആകുമ്പോൾ റാവു ഷെരീഫൊക്കെ.
അതെ അതെ, റാവു മോട്ടോഴ്സ് നമ്മുടെ ഷോപ്പിന് വരെയുണ്ട്.
ആ ഷോപ്പിന്റെ പേര് റാവൂസ് മോട്ടോഴ്സാ പേര്.
അതെ, നമ്മളെ ലൊക്കേഷൻ പറയണതല്ലേ?
നമ്മളെ ലൊക്കേഷൻ അറയങ്കര പഞ്ചായത്ത് ഗേറ്റ് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ പൂക്കോട്ടൂർ ഗേറ്റാണ് ഈ കിടക്കുന്നുണ്ട്.
പൂക്കോട്ടൂർ ഗേറ്റ് മലപ്പുറത്താണ്.
ആ ആ
മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ പത്ത് കിലോമീറ്റർ ആണ് നമുക്ക്.
ആ
കൊണ്ടോട്ടിൽ നിന്ന് വരികയാണെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്റർ, പാലക്കാട്ട് നിന്ന് വരികയാണെങ്കിൽ നൂറ് കിലോമീറ്റർ ആണ്, കോഴിക്കോട് നിന്ന് നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ആണ്.
ആ ഓ അതെ.
അറവങ്കര പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
ആ
പൂക്കോട്ടൂർ പഞ്ചായത്ത് ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് ഒന്ന് കാണിച്ചു കൊടുത്താ.
അതിന്റെ തൊട്ട് അത് നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലേ?
ആ അതിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഷോപ്പ് വരുന്നത് കേട്ടോ.
അതിന്റെ തൊട്ടടുത്താണ് മാറാനില്ല.
ഒരുപാട് വണ്ടികളുണ്ട്.
ആ
ഈ കടയിൽ വന്നിട്ട് വണ്ടി എടുക്കാതെ പോകലില്ല ആരും.
ആ
ചെറിയ പൈസ കമ്മിയുള്ള പോലെ പോകലുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ.
അതെ, അത് ചെറുവണ്ടികള്.
സിംഗിൾ ഓണർഷിപ്പ് ചെറുവണ്ടികളാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്.
ആ
അൾട്ടോ ഉണ്ടാവും, അൾട്ടോ എണ്ണൂറ് ഉണ്ടാവും, സ്വിഫ്റ്റ് ഉണ്ടാവും, റിറ്റ്സ് ഉണ്ടാവും, എല്ലാ വണ്ടികളുണ്ട്.
ആ
എല്ലാവരും കിട്ടുന്നു കേട്ടോ. അപ്പൊ മലപ്പുറത്ത് പൂക്കോട്ടൂര് അറവങ്കര എന്ന സ്ഥലത്താണ് കേട്ടോ.
അതെ, അതായത് സിംഗിൾ ഓണർഷിപ്പ് maruthi എണ്ണൂറുകളൊക്കെ ഉണ്ട്. അത് പത്തറുപതിനായിരം റുപ്യ കൊടുക്കാണ്. പത്തൊമ്പത് റുപ്യക്ക് അൾട്ടോ ഉണ്ട്. അതേമാതിരി കിടിലം സെന്നുണ്ട്. തൊണ്ണൂറ്റഞ്ച് റുപ്യ ഒരു ലക്ഷത്തിന് ഉള്ളിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികളല്ലേ? ആൾക്കാർ വന്ന് തെറ്റി പോലല്ലോ.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ മാക്സിമം ആൾക്കാർ വന്നോളി.
ആ
കഴിഞ്ഞ വീഡിയോയിലിട്ട രണ്ട് വണ്ടി അല്ലാത്ത മുഴുവൻ നമ്മൾ വിറ്റിട്ടുണ്ട്.
അതാ അത് ഓഫറെല്ലാം കൊടുത്തോണ്ട് മേജർ ആക്സിഡന്റും പറ്റും
അത് ഓഫർ വിലക്ക് നമ്മൾ കൊടുക്കണത്. വന്നോളി. മേജറിന്റെ ആക്സിഡന്റ് റീപ്ലേസ് ഫുൾ നമ്മൾ ഗ്യാരണ്ടി ആണ് കേട്ടോ ചെയ്തത്.
കൊടുക്കാനല്ലേ?
എവിടെ ഏത് വർക്ക്ഷോപ്പ് പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം.
ആ
എന്നാ ഓക്കെ, എല്ലാവരും കൂടി പോന്നോളി.
അതെ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ആദ്യത്തെ വണ്ടല്ല അടിപൊളി maruthi എണ്ണൂറ് ഓഫർ വില കൊടുക്കൂലേ?
ഓഫർ വിലക്ക് അത് സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട് കേട്ടോ.
ഏ സിംഗിൾ ഓണർഷിപ്പ് maruthi എണ്ണൂറാ?
ആ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറുള്ള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി,
ആ
നല്ല ഹൈ ക്വാളിറ്റി ഉണ്ട്. ഒരു റീപ്ലേസോ തട്ടുമുട്ടോ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പറുള്ള വണ്ടിയാണേ.
പേപ്പർ ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പില്.
ആ ഓ സിംഗിൾ ഓണർഷിപ്പ് maruthi എണ്ണൂറല്ലേ?
ആ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്നാ കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ അങ്ങനെയാണെങ്കിൽ.
കിലോമീറ്റർ നമുക്ക് ചാവിട്ടൊന്ന് നോക്കണം, എന്നാലും കിലോമീറ്റർ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാ ഭാഗവും ഉഷാറുള്ള വണ്ടിയാണ് കേട്ടോ.
നല്ല വൃത്തിയുള്ള. ഇത് എം പി എഫ് ഐ.
ആ എം പി എഫ് I ആണ്.
ആ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്,
പേപ്പർ ഇരുപത്തിയേഴ് വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട്.
ഇൻഷുറൻസ് പുതിയതുണ്ട്.
ആ
ഒരു റീപ്ലേസ്മെന്റോ തട്ടുമുട്ടോ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലാതെ സിംഗിൾ ഓണർഷിപ്പ് maruti എണ്ണൂറ് എത്ര കേൾക്കണ്ടേ?
ഒരു പള്ളി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇത് നമുക്ക് അറുപതിനായിരം റുപ്യക്ക് കൊടുക്കട്ടോ.
അറുപതിനായിരം റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് ഇരുപത്തേഴ് പേപ്പറിൽ വണ്ടി കൊടുക്കാം.
ആ ഫുൾ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഇല്ലല്ലേ ആൾക്കാർ വന്നിട്ട് സിംഗിൾ ഓണർഷിപ്പ് എത്ര?
കാണിച്ചു കൊടുക്കാം. അത് അറുപതിനായിരം റുപ്യക്ക് കൊടുക്കാം.
അറുപതിനായിരം റുപ്യക്ക് കുറച്ച് കൊടുക്കൂലല്ലോ,
ചെറിയ കായ് മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കാം.
ആ
ലോൺ അല്ല റെഡി ആയി കറക്കാം.
റെഡി കായാണ്. ലോൺ കിട്ടൂല കേട്ടോ.
കിട്ടൂലല്ലേ?
ഏ
പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
മൈലേജ് പതിനെട്ട് എന്തായാലും കിട്ടും മൈലേജ്.
മൈലേജ് കിട്ടും. എന്നാ അതേ മാർക്കന്നെ അടിപൊളി അൾട്ടാലോ? കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഇത് പറഞ്ഞാല് രണ്ടായിരത്തി അഞ്ച് മോഡല് എൽ എക്സ് വണ്ടി.
ആ എൽ എക്സോ?
ആ എ സി എ സി ഉള്ള വണ്ടി കേട്ടോ.
ആ എ സി മാത്രം വരുന്നുണ്ട്. എ സി വണ്ടി ബസ്സാരി കാര്യങ്ങളൊന്നും വരാത്തുണ്ട്.
അഞ്ച് വർഷത്തെ പേപ്പർ എടുത്ത് കണ്ടാ കൊടുക്കണേ. ആ മുപ്പത് വരെ പേപ്പർ എടുത്ത് കണ്ടുള്ള വണ്ടി കേട്ടോ.
ഏ മുപ്പത് പേപ്പർ ഉണ്ടോ? വണ്ടി കൊടുക്ക.
എ സി ഒക്കെ പക്ക വർക്കിങ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു പരിപാടി. പുത്തൻ ടയർ, നാല് ടയർ പുത്തൻ ടയറുള്ള വണ്ടി, കടും പുത്തൻ ടയർ.
ആ കട് കടുപ്പത്തുണ്ടായിരുന്ന നാലുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി പത്തായിരം ഓടിയ വണ്ടി
നിലവിലോടിക്കുന്നുണ്ട്.
ഇപ്പൊ ഓടിക്കുന്നുണ്ട്.
സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉഷാറല്ല?
എല്ലാ ഭാഗവും ക്ലിയർ. റീപ്ലേസ്മെന്റ് പറഞ്ഞ സംഭവം ഇല്ല കേട്ടോ.
ഇല്ല, അത് ചോദിക്കണ്ട.
ആ അത് ചോദിക്കണ്ട, ഇല്ല, അത്രയും ഗ്യാരണ്ടി വണ്ടി.
ഇല്ലല്ലേ? അത്രയും ഗ്യാരണ്ടി വണ്ടി കൊടുക്കാം. നാല് കടുപ്പത്തൻ ടയറുണ്ട്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ ഇതാ അറുപതിനായിരം റുപ്യ പോലെ പേർക്ക് മാറിയിട്ടാണ് കൊടുക്കട്ടോ.
പേർക്ക് മാറിയിട്ട് അറുപതിനായിരം റുപ്യ ഏ കൊടുക്ക, അത്രയും ഗ്യാരണ്ടിയാണ്.
ആ കൊടുക്കും, എവിടെ വണ്ടി എടുത്ത് കൊണ്ടേ കൊടുക്കും. ആ അത്രയും ഗ്യാരണ്ടി ഉള്ള വണ്ടി.
ഇത് ഓണർഷിപ്പ് എത്ര പറഞ്ഞ?
ഓണർഷിപ്പ് രണ്ടായിട്ടുള്ളൂ.
രണ്ടായിരം ഉള്ളൂ അല്ലേ?
ആ
അറുപതിനായിരം റുപ്യ കൾട്ടി കൊടുക്കുക, അറുപതിനായിരം റുപ്യ maruthi സിംഗിൾ ഓണർഷിപ്പ് maruthi കൊടുക്കുക, അതും ഗ്യാരണ്ടിയില്.
ആ കൊടുക്കും, ഗ്യാരണ്ടിയിൽ കൊടുക്കും.
ഓലെ പേർക്ക് മാറിയിട്ട് തന്നെ അറുപതിനായിരം റുപ്യ കളിട്ട് കൊടുക്കണ്ടില്ല.
ആ കൊടുക്കും. ആ അഞ്ച് വർഷത്തെ മുപ്പത് മുപ്പത് വരെയുള്ള പേപ്പർ.
ഏ പേപ്പർ ഉണ്ട്, പഠിക്കാനും പഠിപ്പിക്കാനും പറ്റിയ വണ്ടില്ലേ?
ആ ഇപ്പൊ ഇരുപത്തെട്ടായിരം റുപ്യ പേപ്പറിന് മാത്രം ചെലവാക്കി.
ആ നിങ്ങൾ ചെലവാക്കി വില കുറച്ച് കൊടുക്കണം.
ഇപ്പൊ ചെലവാക്കി, വില കുറച്ച് കൊടുക്കണം.
ആ അതാ എന്നാ അതേപോലെ തന്നെ വീണ്ടും അൾട്ടാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്,
പതിനൊന്ന് മോളിലെ അൾട്ടല
മൂന്നാമത്തെ ഓണർഷിപ്പ് വണ്ടി നിലവില്.
നിലവില്. എൽ എക്സ് എന്റെ എൽ എക്സ് അല്ലേ?
ഇത് തുറന്നടാ. L X I A C power steering.
ആ വരുന്നുണ്ടല്ലേ.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ പത്താണ് ഈ വണ്ടി കിലോമീറ്റർ ഓടിക്കുന്നത് കേട്ടോ.
നിലവിൽ ഓടിക്കണ്ടല്ലേ?
നിലവിൽ ഓടിക്കുന്നത്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. അതിന്റെ എൽ സി ഡി
ഇന്റീരിയർ ഭാഗം നോക്കാനല്ല, കിണ്ണം കാച്ച് ഇന്റീരിയർ ആണല്ലേ.
ആ സീറ്റ് കവർ ഉണ്ട് കേട്ടോ. എൽ സി ഡി സെറ്റ് ഉണ്ട്.
ആ എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഈ അൾട്ടോയിലെ എൽ സി ഡി ഉണ്ടല്ലേ?
അതൊക്കെ തൊണ്ണൂ തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് കേട്ടോ ഓടിക്കണേ.
എത്ര ആ ഓടിക്കുന്നുണ്ട്.
തൊണ്ണൂറായിരം കിലോമീറ്റർ ആകെ ഓടിക്കുന്നത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ലേ?
ഒരു മാഞ്ഞാളി ഞാൻ നല്ല വണ്ടി കൊടുക്കാല്ലേ.
നല്ല വണ്ടി. രണ്ടാ
ചെറിയ കായ്ക്ക് നമ്മൾ കൊടുക്കും. ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മുകളിലാണ്, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ ഒരു കൊല്ലം നാല് മാസമാണ് പേപ്പർ ഉണ്ടാവുക കേട്ടോ.
നിലവിലെ സ്റ്റോക്ക് ഉണ്ട്.
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട അൾട്ടോക്ക്?
ഇത് നമുക്ക് ഒന്നേകാൽ റുപ്യാണ് ചോദിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് അൾട്ടോ പതിനൊന്ന് മുകളിൽ കൊടുക്കാം, കുറച്ചും കൊടുക്കാം, ആൾക്കാർ പറ്റല്ലേ.
പതിനൊന്ന് മോഡൽ. ആൾക്കാർ വരുന്നതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം നമുക്ക്.
എന്നാ ലോൺ എത്ര കയറും?
ഇതിന്മേൽ ലോൺ ഒരു അറുപത് റുപ്യ വരെ ലോൺ കൊടുക്കാം.
അറുപതിനായിരം.
ആ ആ മുടക്കി ഇറക്കാം.
ആ എന്തായാലും ഒരു പത്തറുപത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ
അതെ, പത്ത് പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും.
ആ
അതേമാതിരി തന്നെ ബ്ലാക്ക് എഡിഷൻ ലീവാണല്ലോ, കിണ്ണങ്കാച്ച വണ്ടിയിലെ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോളിൽ ലീവാണ്.
ആ ഇത് നമുക്ക് ഓഫർ പ്രൈസിനാണ് കൊടുക്കണേ.
ഓഫറെല്ലാം കൊടുക്കാണ്.
ആ ഫുള്ള് വാക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഇതിന്മേൽ ചെലവാക്കിയിട്ടുണ്ട്.
ഫുള്ള് ബ്ലാക്ക് തന്നെ കമ്മി ആയിട്ടാ ചെലവായിക്കണം, പെയിന്റ് അടിച്ചേക്കാരോ
ഒരു ലക്ഷത്തി പൈൻ്റ് അടിച്ച് അലേവിയിലിട്ട് സീറ്റ് കവറിട്ട് എല്ലാ ഭാഗം കൊണ്ടും ക്ലിയർ ആക്കിയ വണ്ടി.
ചെലവാക്കി അടിപൊളി ലീവാണ്. ആൾക്കാർക്ക് ഈ വില കിട്ടൂല,
നല്ല വണ്ടി. വണ്ടി വന്നിട്ട് പറ്റാതെ പോകൂല, അതാണ് ഗ്യാരണ്ടി.
അതാ കാര്യം. പതിനൊന്ന് മോഡലും ഉണ്ട്.
പതിനൊന്ന് മോഡല്.
കെ എൽ അൻപത്തഞ്ചാണല്ലേ തിരൂർ രജിസ്ട്രേഷൻ വരുന്നത്
ഇത് നമ്പറായ വണ്ടിയാണ്. മൂന്നാമത്തെ ഓണറാണ് നിലവിലുള്ളത്.
നിലവിലുള്ളത്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഇപ്പൊ മീറ്റർ കാണുമ്പോൾ നമ്മൾ പറഞ്ഞുള്ളു അല്ലേ?
ആ ഞാൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, എൽ സി ഡി ചെയ്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ.
ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ കേട്ടോ.
ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഓ
ഇതാ എൽ സി ഡി ചെയ്തിട്ടുണ്ട്, നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ
നാൽപ്പതിനായിരം റുപ്യ കൊടുത്തുകാണ്ട് പെയിന്റ് അടിച്ച വണ്ടിയാണ്. ബ്ലാക്ക് അടി ബ്ലാക്ക് ആക്കിയതാണ് കേട്ടോ, ബ്ലാക്ക് ആക്കിയതാണ്.
നാപ്പിനെ കൊടുത്ത് പെയിന്റ് അടിച്ചോണ്ടില്ല, നല്ല അടിപൊളിയൊക്കെ ചെയ്തിട്ട്. ആർ സി മാറിയല്ലേ?
പ്ലാറ്റിനം ആ പ്ലാറ്റിനം ഷേപ്പ് ആക്കി.
ഇത് ആർ സി മാറിയതാ.
ഇത് ഓഫർ പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മള് മൂന്ന് ഇരുപത് പറഞ്ഞു, മൂന്ന് രൂപ പറഞ്ഞു.
കഴിഞ്ഞ വീട്ടിൽ മൂന്നര രൂപ പറഞ്ഞ വണ്ടിയാണ്. ആ കൊടുക്ക, കുറച്ചിട്ട് കൊടുക്ക.
പത്ത് റുപ്യ നമുക്ക് ഓഫർ കൊടുക്കാം. ആ കുറച്ചെടുക്കാം. മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും.
ആ വണ്ടിയുടെ കൊടുക്കാം.
പതിനൊന്ന് മോഡൽ ലീവാണ്.
പതിനൊന്ന് മോഡൽ ലീവ, മൂന്നാമത്തെ ഓണർ.
ഇത് നിലവിലുള്ളതാണ്, നമ്പറായ വണ്ടിയാണ്. അലവിൽ കാര്യങ്ങൾ ലക്ഷം ചെയ്തുണ്ട്. അത് ഓപ്ഷൻ വരുന്നത് ജി ഡി എസ് പി ഇല്ല,
ഇത് ജി ഡി ആണ് വരുന്നത്. ജി ഡി എസ് പി ഇല്ല, ജി ഡി കൺവേർട്ട് ചെയ്ത വി ഡി കൺവേർട്ട് ചെയ്ത് പുതിയ മോഡലൊക്കെ ആക്കിയതാണ്.
എല്ലാം ചെയ്തോണ്ടില്ലേ.
എല്ലാം ചെയ്തത്.
എടുക്കുന്നവർ പണിയില്ല. ആർ സിയിൽ കളറൊക്കെ മാറിയല്ലേ മതിയല്ലേ?
ഇതിമ്പോ ഒന്ന് കൊണ്ടാണ് ഓടിയാൽ മതി. ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആർ സിയിൽ കളർ മാറിയല്ലേ?
ആ ഒക്കെ നമുക്ക് മാറ്റിയിട്ട് പോലെ പേരിൽ മാറി കൊടുക്കാം.
എല്ലാം മാറി ക്ലിയർ ആക്കിയിട്ടാണ് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഓഫർ വില കൊടുക്കണ്ടല്ലേ.
ആ ക്ലിയർ കൊടുക്കാം. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ ഓഫർ വിലക്ക്, അത് ഗ്യാരണ്ടി വേണ്ടി.
അതും ഗ്യാരണ്ടി വണ്ടി. ഇരുപത് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഇരുപത് എന്തായാലും മൈലേജ്.
കിട്ടുമല്ലേ? ആ അതാണ്. അതേമാതിരി അടിപൊളി വാഗണറാണല്ലോ, കോഫി കളറ്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡൽ വാഗണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ്, single ownership.
ആ സിംഗിൾ പറ്റുള്ളൂ. ആ
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
ഒന്നേ പത്തൊമ്പത് നിലവിൽ ഓടിയുണ്ട്.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി കൊടുക്കും.
ഏ ഗ്യാരണ്ടി കൊടുക്കും.
ആ
ഇത് രജിസ്ട്രേഷൻ വരുന്നത് കെ എൽ അൻപത്തി മൂന്നിലാണ്. പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാ.
കേരള അൻപത്തി മൂന്നാണ്, നാപ്പത്തഞ്ച് പൂജ്യം ആറ് നമ്പർ ഉണ്ടല്ലേ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ തന്നെയാണ് ഇത് ഓടിയിട്ടുള്ളത്.
ഇപ്പൊ നിലവിൽ ഓടിയുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിയിട്ടുള്ളത്.
ആ ടയറൊക്കെ അടുപ്പത്തും ടയറുണ്ടല്ലേ.
കറക്റ്റ് ഓട്ടാണ്. ഓട്ടം ജെനുവിൻ ഓട്ടാണ്.
ആ ഹിസ്റ്ററി ഉണ്ട്,
കമ്പനി സർവീസും ചെയ്തിട്ടുണ്ട്. ഹിസ്റ്ററി ഉണ്ട്. സർവീസ് ബുക്ക്, സെക്കൻഡ് കീ എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാ പരിപാടി ഉണ്ട്, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും വണ്ടിയില്ല. ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല അല്ലേ?
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോകില്ല. നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി. എത്ര കഴിക്കണാല്
ഇത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
നിങ്ങളെ കൊടുക്ക, ഇങ്ങനത്തെ എല്ലാം ഓഫറുകളെ കൊടുക്കണേ.
ഞാൻ കൊടുക്കും. ഓഫർ വിലക്കാണ് ഇത് കൊടുക്കുക. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്.
അതെ ആൾ അതെ
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മടങ്ങി പോലെ ക്വാളിറ്റി ഉള്ള വണ്ടി മാത്രമാണ് നമ്മൾ വിൽക്കുന്നത്. ആ, അതാണ് ഗ്യാരണ്ടി.
കൊടുക്കുള്ളൂ, അതാ ഗ്യാരണ്ടി ഉണ്ട്. ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആൾക്കാരുടെ സിംഗിൾ ഓണർഷിപ്പിലാണ് കൊടുക്കുന്നത്. സർവീസ് ബുക്ക്, സെക്കൻഡ് കീ എല്ലാം ഉള്ള വണ്ടി, കമ്പനി സർവീസ് അവൈലബിൾ ഉള്ള വണ്ടിയാണ് കേട്ടോ. ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ഓടിയ വണ്ടി ഗ്യാരണ്ടിയിലാണ് കൊടുക്കണ്ടേ, പോല.
ആ, വണ്ടി വന്നിട്ട് പറ്റാതെ പോവില്ല, അത്ര ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി ഉണ്ട്. ഇതുമാ ലോൺ എത്ര കയറും?
ഇതിന്മേൽ ലോണ് രണ്ടര റുപ്യ വരെ ലോൺ കയറും.
കയറും. നാപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി
പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും.
കിട്ടും. ചെറിയ ഭാഗം അടുത്ത വണ്ടിയല്ല അടിപൊളി റിറ്റ്സ് വെള്ള കളർ. എങ്ങനെ വളരെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പുതിയ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ.
ന്യൂ ഷേപ്പ് ആണല്ലോ, പന്ത്രണ്ട് ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പ്, പന്ത്രണ്ട് ന്യൂ ഷേപ്പ്.
ഇത് ഓപ്ഷൻ ഏതാ? എൽ ഡി ഐയോ വി ഡി ഐയോ?
ഇത് വി ഡി I വണ്ടിയാണ്.
V D I original V D I ആണ്, ഡീസൽ വണ്ടിയാണ്,
ഒറിജിനൽ വി ഡി I വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി, ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി. ആ എന്നാ അങ്ങനെയാണ് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് നിലവിൽ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പൊ ഓടിക്കണോ? ആ
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ ഇതിന്മേൽ ഫിനാൻസ് കയറും കേട്ടോ.
ഏ കയറും.
ആ,
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നായിട്ടുള്ളൂ.
നിലവിലില്ല?
ആ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, എൽ സി ഡി ചെയ്തിട്ടുണ്ട്.
ആ വെറുത്തുള്ള അടിപൊളി എല്ലാം കൂടെ സാറല്ലേ?
ഇന്റീരിയലൊക്കെ നോക്കാൻ നല്ല വൃത്തിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള വണ്ടിയാണ്. ഒരു സ്ക്രാച്ചോ കാര്യോ തട്ടുമുട്ടോ ഒന്നുമില്ല കേട്ടോ.
ആൾക്കാർ വന്നാ തെറ്റിപ്പോല. ആ അതെ. അങ്ങനാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് വീഡിയോ വണ്ടി കൊടുക്കാം.
മൂന്നാമത്തെ ഓണർഷിപ്പുള്ള വി ഡി I വണ്ടി, പന്ത്രണ്ട് പുതിയ മോഡൽ വണ്ടിയാണ് കേട്ടോ.
പന്ത്രണ്ട് മോളില് കൊടുക്കാനല്ലേ?
കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. ലോൺ കയറോ?
എന്തേലും ചെറിയ മര ലോൺ രണ്ട് എഴുപത്തഞ്ച് വരെ ലോൺ പാസ്സാവും കേട്ടോ.
എഴുപത്തഞ്ചിന് ലോണും കയറും, അറുപത്തഞ്ച് റുപ്യ വണ്ടിയും കൊടുക്കാം.
കൊടുക്കാം.
വെറും പതിനായിരം മുടക്കിൽ റിസർവ് ആക്കാല്ലേ?
ആ, ഗ്യാരണ്ടി വണ്ടി, പക്ക ക്വാളിറ്റി.
ഗ്യാരണ്ടി വണ്ടി. അതാണ്
എവിടെ കൊണ്ടേക്കാണ് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക്.
അതാ ഗ്യാരണ്ടി ഇവിടെ വരുന്നുണ്ട്.
അതാണ് ഗ്യാരണ്ടി.
ആ പത്തായിരം റുപ്യക്ക് റിസർവ് വെക്കാല്ലേ? പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ, ഒരു പതിനെട്ട് നല്ല ഇരുപതിനെ കിട്ടും. മെയിൻ റോട്ടുമ്പോ അങ്ങനെ പോകണം മാത്രം.
കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും റിഡ്സിലെ കോഫി കളർ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഓൾഡ് ഷേപ്പാണ്.
ഓൾഡ് ഷേപ്പ് രണ്ടുണ്ടപ്പോ, new shape old shape ഉണ്ട്,
Old new shape, old shape. Old shape ആകുമ്പോൾ ചെറിയൊരു കായ് മാറ്റം ഉണ്ടാവും.
ഉണ്ടാവും കുറയും.
ആ ആ
എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, വി ഡി I വണ്ടി.
ആ വീഡിയോ ഹൈ ക്വാളിറ്റി ആണ് വീഡിയോ.
ആ,
കോഫി കളർ വണ്ടിയല്ലേ?
റീപ്ലേസ്മെന്റ് ഇല്ല, ഗ്യാരണ്ടിയിൽ ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, അത് ഗ്യാരണ്ടി ആയി കൊടുക്കുന്നുണ്ട്.
ഇല്ല, അത് നിങ്ങൾ ഗ്യാരണ്ടി എന്തായാലും പറയില്ല. ആ സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള്, L C D കാര്യങ്ങള് എല്ലാം ചെയ്ത വണ്ടിയില്ല.
L C D ആ എല്ലാ പക്ക ക്വാളിറ്റി, കമ്പനി വന്ന അതേ കണ്ടീഷനിൽ,
എങ്ങനെ ഷോറൂമിൽ ഇറങ്ങണ കണ്ടീഷൻ അല്ലേ?
അതേ കണ്ടീഷനിൽ.
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ല.
അതെ അതെ.
ഇതെത്ര ഓടിക്കണതാലേ?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയാണ്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പാണ്, നിലവിൽ നാലാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
ഒരു പരിപാടിയില്ല. എത്ര ആയിക്കണതാലേ?
ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ടാം പിന്നെ കൊടുക്കാം.
രണ്ടായിരം കൊടുക്കാം.
ആ ഇത് രണ്ടേ ഏ രണ്ടേ കാല് വരെ പതിനയ്യായിരം മുടക്കില്ല ഈ റൂട്ട് സർക്കാ അല്ലേ?
രണ്ടേകാൽ റുപ്യ വരെ ഫിനാൻസും കൊടുക്കാം. രണ്ടേകാൽ വരെ ഫിനാൻസും കൊടുക്കാം. ആ ഇറക്കാം, ഇതറക്കാം.
അത്
ആ അമ്മാതിരി വണ്ടിയാണ്. ആ വണ്ടി നോക്കി ഒരു സ്ക്രാച്ചോ കാര്യമൊന്നും ഇല്ല, ബോഡി പക്ക ക്വാളിറ്റി
വന്ന് ഓടിച്ച വണ്ടി എടുക്കും,
വണ്ടി. ഈ ഷോറൂമിൽ വന്ന വണ്ടി എടുക്കും, അതാണ് കേസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിയിൽ രണ്ട് വണ്ടി അല്ലാത്ത മുഴുവൻ വിറ്റിട്ടുണ്ട്.
അതാ ഗ്യാരണ്ടി അല്ലേ? മുഴുവൻ പറ്റുമോ? അതാ നമ്മള് ഗ്യാരണ്ടി തരുന്നത്.
ആ മുഴുവൻ വിറ്റു. ഫുള്ള് പുതിയ സ്റ്റോക്കാണ്, രണ്ടെണ്ണം വെച്ചിട്ട്.
അതെ അതെ. ഇതിപ്പോ ലോൺ എത്ര തന്നെ? പതിനയ്യായിരം റുപ്യ ഇറക്കല്ലേ
ആ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ലോൺ കിട്ടും കേട്ടോ.
കേറും.
എല്ലാവർക്കും കിട്ടുമെന്ന് ഞാൻ പറയില്ല, കിട്ടുന്ന ആൾക്കാരുണ്ടാവും.
ആ പ്രൊഫൈലൊക്കെ മെയിനായിട്ട് പറഞ്ഞിട്ട് നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം കയറും, കൊടുക്കാനല്ലേ?
അത് ഓല അരച്ചു ആ നല്ല പ്രൊഫൈൽ മാക്സിമം നമ്മൾ കൊടുക്കും. ആ ആൾക്കാർ വന്ന് നമ്മളെ കാര്യം വന്നാൽ നമ്മളെ മടക്കി വിടൂലോ അല്ലെ.
ആൾക്കാർ വന്ന് തെറ്റിപ്പോവില്ല. പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടും. ആ അതാണ്. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് ഗ്രില്ലൊക്കെ ചെയ്ത വണ്ടിയിലെ എങ്ങനെ മോഡലുണ്ട്?
ഉം ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്.
ഏ പതിനഞ്ച് മോഡലുണ്ട്.
ആ എൽ എക്സ് ഐ വണ്ടി,
എൽ എക്സ് ഐയിലെ. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എട്ട് മൂന്ന്.
ആ രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ അത്ര ഉള്ളൂല്ലേ?
ആ ഇത് നമുക്ക് ഓഫറിൽ കൊടുക്കട്ടോ.
ഓ ഗ്രില്ലൊക്കെ പക്ഷെ ചെയ്ത വണ്ടിയിലെ ഓഫറെല്ലാം കൊടുക്കും.
ആ ഇത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ആ എത്ര ആയിക്കണാല്? രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് അടിപൊളി അൾട്ടോ എണ്ണൂറ് കൊടുക്കാം.
ആ ആ
പതിനഞ്ച് മോഡലാ.
ആ രണ്ട് റുപ്യ രണ്ടേ പത്ത് വരെ ലോണും കിട്ടും കേട്ടോ.
കേറോ?
ആ പൈസ മുടക്കാതെ കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ഇപ്പൊ പൈസ മുടക്കണ്ടേ? ഫുൾ ലോണും കയറും. അല്ലെങ്കിൽ ഒരു പത്തായിരം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം മുടക്കി കഴിഞ്ഞാൽ വണ്ടി ഇറക്കും ചെയ്യലല്ലേ? കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നല്ല കിണ്ണം കാഴ്ച വണ്ടില്ലേ?
എണ്ണ കാഴ്ച വേണം.
ഇതിപ്പോ റീപ്ലേസ് ഉള്ളതാലേ
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ആൾക്കാർ വന്നാൽ എടുക്കാതെ പോവില്ല അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ചെറിയ കായ് കൊടുക്കൂല അത്?
ചെറിയ കായ്ക്കറിന് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ.
എവിടുന്നാ വില കിട്ടല്ലേ?
ആ നോക്ക്,
ആ അതാണ് ഫുൾ ലോണും കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ ഇറക്കും ചെയ്യാ.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. പത്ത് റുപ്യ ഓഫറിലാണ് കൊടുക്കുന്നത്.
കൊടുക്കണ്ടല്ലേ?
ആ എല്ലാം വില കുറച്ച് കൊടുക്കും.
എല്ലാം വില കുറച്ച് കൊടുക്കാറ്, ആൾക്കാരെ അടിക്കണ്ടല്ലേ?
ആ
പത്ത് വേണ്ട മൈലേജ് കിട്ടൂലേ?
ആ പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി ഐക്കണാണല്ലോ.
ഈ വണ്ടിനെ പറ്റി പറയുകയാണെങ്കിലേ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ ആ കൊടുക്കുള്ളൂ, ഗ്യാരണ്ടി ആണ്.
Single ownership.
ആ സിംഗിൾ ഓണർഷിപ്പ് അറുപതിനായിരം കിലോമീറ്റർ ഐക്കണാണല്ലേ? എത്ര മോഡലായിരുന്നാലേ?
ആ ഇത് രണ്ടായിരത്തി ഏഴ് എട്ട് റേസറുള്ള വണ്ടിയാണ്.
രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ആ പേപ്പർ എത്രയുണ്ട്?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ വരുന്നുണ്ട്.
രണ്ടിലാ?
ആ ആയിരത്തി മുന്നൂറ് സി സി ആണ് ഈ വണ്ടി വരുന്നത് കേട്ടോ.
ഓ ഐക്കൺ വേണ്ടല്ലേ?
ആ
ഈ വണ്ടിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ച് കമ്പനി ഇറങ്ങി അതേമാതിരി അല്ലെങ്കിൽ ഒന്ന് നോക്ക്.
ആ
ഇതിന് അതിനുള്ള കായ്ക്ക് നമ്മൾ കൊടുക്കണത്.
കമ്പനി ഇറങ്ങേണ്ട അതേമാതിരിയാണ് വണ്ടി വന്നിട്ടുണ്ടല്ലേ?
ആ അതെ, ടച്ചപ്പ് കയറിയിട്ടില്ല കേട്ടോ വണ്ടിമേ.
അതും ഗ്യാരണ്ടിയില് സിംഗിൾ ഓണർഷിപ്പ് ഇല്ലല്ലേ?
ഏ വണ്ടിമേ ടച്ചപ്പ് കയറിയില്ല. നോക്കിക്കളി, ഇതിന്റെ ഇന്റീരിയൽ ഉള്ളു കാര്യങ്ങളൊക്കെ നോക്കിയാൽ.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഓ നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ ഫോർഡ് ഐക്കണാണ് കേട്ടോ, പെട്രോള്.
ഫോർഡ് ഐക്കൺ പെട്രോൾ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
എത്ര നാപ്പതിനായിരോ
അറുപതിനായിരം കിലോമീറ്റർ.
ആകെ ഓടി വണ്ടിയില്ലേ? അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
പേപ്പർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്.
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഏഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എത്ര കൊടുക്കുന്നാല്?
ടയർ ആ ഇത് എ സി ചെറിയൊരു തണുപ്പ് കമ്മിയുണ്ട്.
ആ അത് ഗ്യാസ് ചിലപ്പോ കിട്ടിക്കൂടാ ഇല്ല.
അത് നമ്മൾ ഗ്യാരണ്ടി ഒന്നും കൊടുക്കൂല.
ആ കൊടുക്കണ്ടേ?
അതിനുള്ള വിലക്കാണ് ഈ വണ്ടി കൊടുക്കുന്നത്. ആ എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കുന്നാല്? കൊടുക്ക.
ആ
ആ സിംഗിൾ ഓണർഷിപ്പ് അറുപതിനായിരം കിലോമീറ്റർ ഐക്കണാണ്, എഴുപതിനായിരം റുപ്യക്ക് ഇരുപത്തെട്ട് പേപ്പറിലുണ്ട്.
അറുപതിനായിരം രൂപ പെട്രോൾ വണ്ടിയാണ്. എഴുപതിനായിരം റുപ്യ കൊടുക്കാം. ഇരുപത്തി എട്ടര പേരുള്ള സിംഗിൾ ഓണർഷിപ്പ് കമ്പനി സർവീസ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ പോയി ചെക്ക് ചെയ്യാനൊന്നും പോയിട്ടില്ല.
ഇല്ല. അതെ അതെ, ഓരോ ഓടിച്ചെടുക്കേണ്ടി വരും.
കറക്റ്റാണ്, വണ്ടി കണ്ടാ അറിയും. എ സി ചെറിയ തണുപ്പമ്മിണ്ട്.
ഓരോ ഓടിച്ച വണ്ടി എന്തായാലും എടുക്കും, അതാ കാര്യം.
വണ്ടി കണ്ടാ പറ്റാതെ പോകും, അങ്ങനത്തെ വണ്ടിയാണ്.
ആ അതാണ് റെഡി കഴിക്കൽ ഇറങ്ങുള്ളൂ.
അതായത് അടവൊന്നും കിട്ടലുണ്ടാവില്ല കേട്ടോ.
അതെ, ഇതിപ്പോ എത്ര മൈലേജിനും പെട്രോളൊക്കെ ആവുമ്പോ
ഇതൊരു പതിമൂന്നൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അത്ര പറ്റുള്ളൂ അല്ലേ?
ആയിരത്തി മുന്നൂറ് സി സി ആണ് വണ്ടി.
ആ സീസണുള്ള വണ്ടിയുണ്ടല്ലേ?
ആ ഇതൊക്കെ അന്നത്തെ ലക്ഷക്കണക്കിന് റുപ്യേന്റെ വണ്ടിയാണ്.
ആ ആ ലക്ഷ അന്ന് ലക്ഷക്കണക്കിന് റുപ്യേന്റെ വണ്ടിയാണ്, ഇന്ന് ചെറിയ കായ്ക്ക് കൊടുക്കണ്ടില്ലേ?
അന്ന് ലക്ഷക്കണക്കിന് റുപ്യ ഇപ്പൊ എഴുപത് റുപ്യൊക്കെ നമ്മൾ കൊടുക്കും.
കൊടുക്കണ്ടല്ലേ?
ഇനി എന്തേലും വരികയാണെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കും.
ആ വേറെ ഉണ്ട്.
ആ ആൾക്കാരോട് വന്നാൽ മതി.
ആ എന്നാ അതേമാതിരി
പഴയ വണ്ടിയാണ് വിചാരിച്ചിട്ട് ചൊറുക്കിന് ഒരു കമ്മിയില്ല കേട്ടോ.
ഇല്ലല്ലേ? ആ അതെ.
ഏ നല്ല സൂപ്പർ വണ്ടിയാണ്.
എന്നാ അതേമാതിരി അടിപൊളി ക്രെറ്റായാലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ക്രെറ്റ.
ഇപ്പൊ പതിനഞ്ച് മോളിലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ക്രെറ്റ, ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിയുണ്ട് ഒന്നര ലക്ഷം കിലോമീറ്റർ, കമ്പനി സർവീസ്.
ഇസ്റ്ററിലുണ്ടല്ലേ?
ആ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കൽ ഫുൾ ലോഡ് വണ്ടി.
ഗിയർ വരെ മാറണ്ടല്ലേ?
ഗിയർ വരെ വേണ്ട, അങ്ങനെ വിട്ടാൽ മതി.
അങ്ങനെ അത്ര ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
ഗ്യാരണ്ടി ഉള്ള വണ്ടി, ഫുൾ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ.
ആ ഓ ഫുൾ ക്വാളിറ്റി ആണ്. എസ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
എസ് എക്സ് ആ
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, അത്യാവശ്യം മൈലേജും ഉണ്ട്.
ഡീസൽ ഓട്ടോമാറ്റിക്.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഈ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും വിഷയം ഇവിടെ പറഞ്ഞാൽ മതി. ഒരു കേസും ഇല്ലാത്ത വണ്ടി, അത്ര പക്ക മെക്കാനിക്ക്, അത്രയും ഗ്യാരണ്ടി.
അത്രയും ഗ്യാരണ്ടി ആണല്ലേ? ഷോറൂം
ഇതുവരെയുള്ള സർവീസ് മുഴുവൻ കമ്പനിയിൽ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, സ്ക്രീന് കാര്യങ്ങൾ അതൊക്കെ ചെയ്ത വണ്ടി.
ആ എല്ലാം ചെയ്തു.
ഡീസൽ ഓട്ടോമാറ്റിക് ക്രെറ്റിലെ.
ആ മാക്സിമം നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുമോ നോക്കട്ടോ.
ആ ഫുൾ ഓൺ കിട്ടുമോ?
ആ
ക്രെറ്റ് ഓട്ടോമാറ്റിക് ആണോ?
ഇത് ക്രെറ്റ ഓട്ടോമാറ്റിക്.
എത്ര വായിക്കണ്ടേ?
ഇത് ഏഴ് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഏഴ് ലക്ഷം നാപ്പതിനായിരം റുപ്യക്ക് പതിനഞ്ച് മോളിലെ ക്രെറ്റ ഡീസൽ
രണ്ടാമത്തെ ഓണർഷിപ്പ്,
ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി കേട്ടോ.
ആ റീപ്ലേസ് ചെയ്യലോ,
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞിട്ടാ കൊടുക്കുന്നത്.
ഗ്യാരണ്ടി പറയാലല്ലേ?
കമ്പനിയിൽ സർവീസ് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതാ ഗ്യാരണ്ടി.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ, കറക്റ്റ് ജെനുവിൻ ഓട്ടാണ്, കമ്പനി സർവീസാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ആ അതെ, ആൾക്കെല്ലാം ഡെലിവറി എടുക്കൂല നിങ്ങള്?
ആൾ കേരള ഡെലിവറി കൊടുക്കുക, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
കൊടുക്കാല്ലേ? ഉറപ്പ് മുടക്കാതെ ക്ലച്ച് ഇറക്കാല്ലേ?
ഉറപ്പ് മുടക്കാതെ വണ്ടി വന്നിട്ട് പറ്റാതെ പോകില്ല.
അതെ ഗ്യാരണ്ടി.
ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
അപ്പോ വീടിന്റെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുങ്ങണം.